എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ദേവീക്ഷേത്രങ്ങളിൽ പോയിട്ട് കടുംപായസം വഴിപാടുകൾ കഴിക്കാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ കടുംപായസം ദേവീക്ഷേത്രത്തിൽ വഴിപാടായി കഴിക്കുന്നത്? അത്തരത്തിൽ കടുംപായസ വഴിപാട് നടത്തുന്നതിലൂടെ നമുക്ക് എന്ത് സൗഭാഗ്യമാണ് വന്നു ചേരുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചതിന് ശേഷം വീഡിയോ കാണുക. ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. കടുംപായസ വഴിപാടെന്നാൽ ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ച് ഭദ്രകാളി പോലുള്ള ദേവിമാർക്ക് സമർപ്പിക്കുന്ന ഒരു തരം പായസ നിവേദ്യമാണ്. ഇത് എന്തിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ശത്രുദോഷം അകറ്റുന്നതിനും അതുപോലെ ചൊവ്വാദോഷം അകറ്റാനും വേഗത്തിൽ ഫലം ലഭിക്കാനും വേണ്ടിയാണ് ഈ ഒരു വഴിപാട് നടത്തുക. ഇത് പാൽ, ശർക്കര, എള്ള് എന്നിവ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന പായസത്തിൽ നിന്നും വ്യത്യസ്തമായൊരു പായസമാണ്. കടുംപായസം ചിലപ്പോൾ കറുത്ത നിറത്തിലുള്ളതോ പ്രത്യേക രുചിയുള്ളതോ ആയിരിക്കും. ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നേദ്യങ്ങളിലൊന്നാണ് കടുംപായസം. ശർക്കരയും എള്ളും നെയ്യിൽ തേങ്ങ വറുത്തതും ഒക്കെ ചേർത്താണ് ഈ ഒരു പായസം കൂടുതലായി നിർമ്മിക്കുക. ശത്രുദോഷം, ചൊവ്വാദോഷം എന്നിവ അകറ്റാനാണ് ഈ വഴിപാട് നടത്തുന്നതെങ്കിലും കുടുംബ ഐക്യത്തിനും ജോലിക്കും തൊഴിൽ നേട്ടത്തിനും വേഗത്തിൽ ഫലസിദ്ധിക്കും കടുംപായസം പ്രധാന വഴിപാടായി നടത്താറുണ്ട്. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ചൊവ്വ, വെള്ളി, അഷ്ടമി, ഭരണി ഈ ദിവസങ്ങളിൽ ചെയ്യുന്നതാണ് കൂടുതൽ ഫലം തരിക. അതിവേഗം ഐശ്വര്യവും അനുഗ്രഹവും തരുന്ന ഭദ്രകാളിയെ പൂജിച്ച് തൃപ്തിപ്പെടുത്തുന്നതിന് ഏറ്റവും നല്ല ദിവസങ്ങളാണ് കുംഭമാസത്തിലെയും മീനമാസത്തിലെയും ഭരണി നാൾ. കൊടുങ്ങല്ലൂർ, മലയാലപ്പുഴ, ചെട്ടിക്കുളങ്ങര, ചോറ്റാനിക്കര, ആറ്റുകാൽ, ശാർക്കര, മണ്ടക്കാട്ട്, വെള്ളായണി, അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന്, പനയനാർക്കാവ്, കാട്ടിൽ മേക്കതിൽ എന്നിവയാണ് ഏറെ പ്രസിദ്ധമായ ചില ഭദ്രകാളി ക്ഷേത്രങ്ങൾ. ഇവയിൽ മിക്ക ക്ഷേത്രങ്ങളിലും കുംഭഭരണിയും മീനഭരണിയും ഉത്സവമായി വരുന്ന വിശേഷ പൂജകളുള്ള ദിവസങ്ങളായിരിക്കും. ഗുരുതി തർപ്പണത്തിനും ഈ ദിവസം വിശേഷമാണ്. ദേവി എന്നല്ല, അമ്മ എന്നാണ് ഭക്തർ ഭദ്രകാളി ദേവിയെ വിളിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുടുംബക്ഷേത്രങ്ങൾ ഉള്ളതും ഭദ്രകാളി ദേവിക്കാണ്. അതിനാൽ മിക്കവരുടെയും പരദേവതയും ഭദ്രകാളിയാണ്. ഭക്തരുമായി ഏറെ ആത്മബന്ധമുള്ള ശിഷ്ടരക്ഷകരായ അധർമ്മ സംഹാരകരായ ഭദ്രകാളിയെ ആരാധിക്കുന്നവർക്ക് വളരെ വേഗം ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ശത്രുദോഷവും അകലും. ഇനി ഭദ്രകാളി ദേവിക്ക് ചെയ്യാവുന്ന ചില വഴിപാടുകളും ഫലങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. കടുംപായസം കാര്യവിജയം, പുഷ്പാഭിഷേകം ഐശ്വര്യം, സഹസ്രനാമാർച്ചന കാര്യവിജയം കർമ്മലാഭം, ഭാഗ്യസൂക്താർച്ചന ചെയ്യുന്നതിലൂടെ ഭാഗ്യവർദ്ധനയും അഷ്ടോത്തരാർച്ചന ചെയ്യുന്നതിലൂടെ തടസ്സ നിവാരണവും ചുവന്ന പട്ട് സമർപ്പിക്കുന്നതിലൂടെ തടസ്സ നിവാരണവും കരിക്കാഭിഷേകം നടത്തുന്നതിലൂടെ രോഗശാന്തിയും മഞ്ഞളഭിഷേകം നടത്തുന്നതിലൂടെ കുടുംബഭദ്രതയും ചാന്താട്ടം വഴിപാടായി കഴിക്കുന്നതിലൂടെ ശത്രുദോഷശാന്തിയും കുങ്കുമാഭിഷേകം നടത്തുന്നതിലൂടെ ദാമ്പത്യ ഭദ്രതയും പ്രേമസാഫല്യവും കുങ്കുമാർച്ചന നടത്തുന്നതിലൂടെ കാര്യസിദ്ധിയും പനിനീരാഭിഷേകം വഴിപാടായി കഴിക്കുന്നതിലൂടെ കർമ്മവിജയവും കളഭം ചാർത്തുന്നതിലൂടെ ധനാഭിവൃദ്ധിയും കാളി സൂക്താർച്ചനയിലൂടെ ശത്രുദോഷം മാറുകയും പട്ടും താലിയും സമർപ്പിക്കുന്നതിലൂടെ വിവാഹം നടക്കുകയും ദാമ്പത്യഭദ്രത ഉറപ്പിക്കുകയും ചെമ്പരത്തിമാല സമർപ്പിക്കുന്നതിലൂടെ ദൃഷ്ടിദോഷമോചനവും എണ്ണ അഭിഷേകം നടത്തുന്നതിലൂടെ രോഗശാന്തിയും രക്തപുഷ്പാഞ്ജലി നടത്തുന്നതിലൂടെ ദുരിതമോചനവും ഗുരുതി പുഷ്പാഞ്ജലി നടത്തുന്നതിലൂടെ ശത്രുദോഷ നിവാരണവും പൂമൂടൽ നടത്തുന്നതിലൂടെ ദുരിതശാന്തിയുമാണ് ഫലമായി ലഭിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പ്രധാനപ്പെട്ട കുറച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങളെക്കുറിച്ച് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ഭദ്രകാളി ക്ഷേത്രങ്ങളുണ്ട്. ഏത് ക്ഷേത്രത്തിൽ ചെന്ന് ഈ വഴിപാടുകൾ കഴിച്ചാലും ഫലം ഒന്ന് തന്നെയാണ് ലഭിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.